വ്യത്യസ്തരായിട്ടുള്ള ആൾക്കാരും ബസ് സ്റ്റോപ്പുകളിൽ ഉണ്ടാവാറുണ്ട്. ദേ ഇയാൾ പറയുന്നു ഇയാൾ വലിയ ഗുണ്ടയാന്ന്. പക്ഷേ സത്യത്തിൽ ഇയാളുടെ അവസ്ഥ ദൈവത്തിനും ഇത് കാണുന്ന നമുക്കും അല്ലേ അറിയുള്ളൂ.
ആ ബസ്സിന്റെ സമയം കറക്റ്റ് ഉണ്ട്, അറിയത്തുമില്ല. ചേട്ടാ ചേട്ടാ കൊട്ടാരക്കരയ്ക്ക് ബസ്സുണ്ടോ?
ആ എങ്ങനെ?
കൊട്ടാരക്കരയ്ക്ക് ബസ്സുണ്ടോ എന്ന്?
കൊട്ടാരക്കരയ്ക്ക് ബസ്സുണ്ടോ എന്ന് എനിക്കറിയാൻ പറ്റില്ല. പക്ഷെ ഒരു മോനുണ്ട് സായികുമാർ. സായികുമാർ ഒരു കാറുണ്ട്, അതറിയാം.
സായികുമാറിന് രണ്ട് മക്കളുണ്ട്, അതറിയാവോ?
അവരൊന്നും ഫിലിം ഫീൽഡില്ലല്ലോ, അതുകൊണ്ട് അവരെ എനിക്കറിയാൻ പാടില്ല. പക്ഷേ സുകുമാർ രണ്ട് മക്കളുണ്ട്, പൃഥ്വിരാജും ഇന്ദ്രജിത്തും.
ആ ആണല്ലേ, അത് ശരി.
അവരെ അറിയാം.
ചേട്ടാ തമാശക്കാരനാ?
ഏ വെറും ഇന്ത്യക്കാരൻ.
അല്ല, എന്നെ എവിടെ പോകാൻ നിൽക്കുവോ?
വെറുതെ ഇങ്ങനെ നിൽക്കുക, എങ്ങും പോകാനില്ല, അതുകൊണ്ട് നിൽക്കുക.
അതുകൊണ്ട് മറ്റുള്ളവരെ മെനക്കെടുത്താൻ വേണ്ടി ചുമ്മാ അങ്ങ് കച്ച കെട്ടി ഇറങ്ങിയേക്കുവാ.
എവിടെ പോണ്? കുറെ ഫെറാലിലൊക്കെ തേച്ച്.
ആ ഞാൻ എവിടെയായാലും പൊക്കോളാം.
ആ
ദൈവമേ, ആ ബസ്സിന്റെ സമയം അറിയത്തില്ല, അത് പോയോ?
ബസ് വരും, സമയാകട്ടെ.
ചേട്ടാ, ഞാൻ മൂന്നാലഞ്ച് ദിവസമായി വല്ലതും കഴിച്ചിട്ട് എനിക്ക് എന്തെങ്കിലും തരുമായിരുന്ന വളരെ ഉപകാരമായിരുന്നു.
ഞാൻ തനിക്ക് വല്ലതും തരണോ?
അതെ അതെ.
തനിക്ക് തരാൻ എൻ്റെ കയ്യിൽ അഞ്ച് പൈസ ഇല്ല. ഇയാൾ പോകും വെറുതെ മെനക്കെടുത്താതെ.
അയ്യോ ചേട്ടാ, അങ്ങനെ പറയില്ല ചേട്ടാ, എനിക്കിത് വയ്യാത്തൊരാളാണ്, എനിക്ക് എന്തെങ്കിലും തരണം ചേട്ടാ.
എടോ തന്നോടല്ലേ പറഞ്ഞ എൻ്റെ കയ്യിൽ അഞ്ച് പൈസ ഇല്ല.
അല്ല അതന്നെ താൻ അങ്ങനെ പറഞ്ഞേ.
അതില്ലാഞ്ഞിട്ട്
അപ്പം താൻ എനിക്ക് പലിശ തരത്തില്ലേ?
ആ തരത്തില്ല, തരത്തില്ല.
തരത്തില്ല. അപ്പം ഞാൻ അവിടെ കിടക്കുന്ന ഞാൻ ഇവിടെ നിന്ന് ഇഴഞ്ഞു വന്ന് നിൻ്റെ അടുക്ക പൈസ ചോദിച്ചാൽ നിന്റെ തരാനില്ല അല്ലേ?
എൻ്റെ കയ്യിൽ പൈസ ഇല്ല,
നിന്റെ പൈസ എനിക്ക് തരാനില്ല.
ഇല്ല.
അത് ശരി.
ഏ എൻ്റെ അടുക്കല്ലോ.
ഏ ഇതെന്തോ ഇത്?
ഇത് കുംഫു പഠിച്ചിട്ടുണ്ട്.
കുംഫു. നിന്റെ കുംഫു ഞാനിപ്പോൾ കാണിച്ചു തരാം. എടാ പൈസ ഇങ്ങോട്ട്.
തരാം തരാം
പിന്നെ ചോദിക്കുമ്പോൾ ഇത്ര ബുദ്ധിമുട്ടുണ്ടോ?
തരാലോ, അത് ചോദിച്ചാ പോരായിരുന്നോ?
ആ ആ ചോദിക്കും.
അത് തന്നല്ലോ.
പോടാ, എടാ പോകാൻ, എടാ പോടാ, എടാ പോടാ അവിടുന്ന്.
ഞാനോ? അല്ല പോ ഇവിടെ
കളിക്കുന്നു റാസ്കുൾ. ഇവൻ്റെ നിപ്പം കണ്ടിട്ട് ഇവൻ എന്നെ പേടിയാണെന്ന് തോന്നുന്നു. ആഹാ, ഇതിൻ്റെ കയ്യിലും ഉണ്ടല്ലോ കുടുംബം കലക്കി.
ഹലോ ഹലോ, പോടാ കള്ള. ദേ ഞാൻ കുറച്ച് ദിവസമായിട്ട് കാണാന്ന് പറഞ്ഞിരിക്കുക കേട്ടോ.
ഏ
എന്താ എന്നെ കാണാൻ വരാത്തെ? ഞാൻ പിണക്കാ കേട്ടോ. ആ ഉം. ആ ഉമ്മ.
ഉമ്മ.
ഉം.
ഏ
അല്ല ഇവിടെ പറഞ്ഞതാ. ഇനി വരുമ്പോ കാണാവേ, ഞാൻ പിന്നെ വിളിക്കാം. ഓക്കെ ഓക്കേടാ, ഞാൻ വിളിക്കാം കേട്ടോ.
പിന്നെ വിളിക്കണേ. ഓക്കേടാ.
ഹലോ, ആരാണത്? പിന്നെ പെണ്ണുങ്ങളെ വിളിച്ച് തോന്നിയാസം പറയാൻ വേണ്ടി നടക്ക വൃത്തികെട്ടവനൊക്കെ. ആരാണ് നിനക്ക് എന്റെ നമ്പർ തന്നെ? വൃത്തികെട്ടവൻ, ബ്ലഡി ഫൂൾ.
ആ ഇതാ പറഞ്ഞ ആവശ്യമില്ലാത്ത ആൾക്കാർ ആവശ്യമില്ലാത്ത സാധനം കൊണ്ടു നടന്നാൽ ആവശ്യമുള്ളവർ വിളിച്ച് ആവശ്യമില്ലാത്ത പറയും. മനസ്സിലായോ?
ഡോ, ദേ സംസാരിക്കുമ്പോ സൂക്ഷിച്ച് സംസാരിക്കണം കേട്ടോ. തനിക്കില്ലോടോ അമ്മയും പെങ്ങളും?
ഇല്ല, അവരെല്ലാം അർത്തുങ്കപ്പള്ളി പെരുന്നാൾ കാണാൻ പോയിരിക്കും. എന്താ വരുന്നോ?
ശോ, ഇത് എന്നാ സാധനമാണെന്ന് ഓർക്കുന്നു.
എന്നാ എന്തായി? പോടെ അവിടുന്ന്, പോടെ അവിടുന്ന്, പോകത്തില്ലേ?
ഓ പോയില്ലെങ്കിലോ? ആ പോകത്തില്ല.
ഓ പൊളി. എന്നോടാ അവളുടെ കളി. ഏ, ഇവന് പേടിയാണെന്ന് തോന്നുന്നല്ലോ. ടാ
എന്താടാ എന്താടാ എന്താടാ?
ഇങ്ങനെ ഏ എന്താടോ ഒന്നോ ഇങ്ങടുത്തുനിന്ന്.
തലക്കെട്ടഴിക്കടാ, ആ തലക്കെട്ടഴിക്കടാ, എടാ ആ തലക്കെട്ടഴിക്കടാ, ആ തലക്കെട്ടഴിക്കടാ.
ഏ ഞാനോ ചുമ്മാ പോടാ.
ഇങ്ങോട്ട് വന്നേ, നീ ഇങ്ങോട്ട് വന്നേ, വന്നേടാ.
എന്താ? ഓ കളിയെടുക്ക.
എടാ ഇവിടെ വാടാ നീ.
എന്താ എടാ മോനെ, എന്നോട് കളിക്കല്ലേ. നിനക്ക് ഇത്തിക്കര പക്കിയാരാന്നറിയാവാ?
ഇല്ല ഇല്ല.
വെള്ളയാണി പരമുവാരാന്നറിയാ? എടാ കായംകുളം കൊച്ചുണ്ണിയാരാന്നറിയോ?
എടാ ഇവരൊക്കെ ആരാടാ?
ഇവരൊക്കെ മരിച്ചു പോരല്ലേടാ.
ഒന്ന് പോടാ. മുണ്ടഴിക്കടാ, മുണ്ടഴിക്കടാ, മുണ്ടഴിക്കടാ നീ.
ഏ അലമ്പ് കാണിക്കല്ലോ, ചുമ്മാ അലമ്പ് കാണിക്കില്ലേ, കളിക്കില്ലേ, എന്നോട് കളിക്കില്ലും.
എടാ മുണ്ടഴിക്കടാ, മുണ്ടഴിക്കടാ, എടാ അഴിക്കടാ മുണ്ട്.
ഏ എന്നെ കൊണ്ടുപോയി തിന്നടാ, പണ്ടാരടാ വേണ്ടി.
പോടാ പോടാ, എടാ പോടാ.
ഏ ഞാനാ? ഇല്ല ഇല്ല, പോത്തില്ല, ഇല്ല ഇല്ല.
പോത്തില്ലേ പോത്തില്ലേ, പോടാ, എടാ പോടാ. ഹോ, അവന്റെ മട്ടും പാവൊക്കെ കണ്ടു കഴിഞ്ഞവർക്ക് അവൻ ഈ നാട്ടിലെ ഗുണ്ടയാണെന്ന്. രക്ഷപ്പെട്ട് എന്റെ അമ്മേ. അടുക്കരുത് അടുക്കരുത് അടുക്കരുത്, എടാ അടുക്കരുത് അടുക്കരുത്. ഓ, അവനാ കത്തിയെങ്ങാനും കൊണ്ട് എന്നെ കുത്താൻ വന്നിരുന്നെങ്കിൽ ഈ കാലിൽ ആണിയുള്ള ഞാൻ എങ്ങനെ രക്ഷപ്പെട്ടേനെ. എന്റെ ദൈവമേ. ഓ ഓ.
നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് ടി വി പ്രോഗ്രാമുകളും സിനിമകളും നാടകങ്ങളും ഒക്കെ കാണാറുണ്ട്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുകയും കഷ്ടപ്പെടുകയും ചെയ്യുന്ന പ്രൊഡ്യൂസറെ കുറിച്ച് നമ്മൾ ആരും ചിന്തിക്കാറില്ല. അത്തരത്തിലൊരു പ്രൊഡ്യൂസർ ഒരു നാടകം രംഗത്തെത്തിക്കാൻ വേണ്ടി പെടാ പാടുപെടുകയാണ്. പക്ഷെ വേലി തന്നെ വിളവ് തിന്നാലോ, അത് ശരിയാവില്ല.
യെസ്, ഒരു ഓൾഡ് is gold നാടകം.
ഈശ്വര ചിന്തയിതൊന്നേ മനുജനു ശാശ്വതമീയുലകിൽ. ഇഹപര സുകൃതം ഏകിടുമാർക്കും ഇതു സംസാര വിമോചനമാ.
എന്റെ ദൈവമേ, എന്റെ ഈശ്വര ഭഗവാനെ, എന്റെ അടിപൊളി ദൈവങ്ങളെ, ഈ കുടുംബത്തിൽ നിന്ന് എന്നെ മാത്രം ഒന്ന് രക്ഷിക്കണേ.
ദീപം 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 ദീപം. ഇന്നാ അച്ഛാ ദീപം ചായ.
ആ മോളെ ദീപേ, അച്ഛന്റെ ചങ്ക് കത്തുന്നു.
ചായയുടെ ചൂട് കൊണ്ടാണോ അച്ഛാ?
അല്ല, ഈ ചായപ്പൊടിയുടെ വിലയോർത്തിട്ടോ ഇക്കണക്കിന് പോയാൽ ഇതെവിടെ ചെന്നെത്തും?
അച്ഛന്റെ അന്നനാളത്തിലൂടെ ഒഴുകി ആമാശയത്തിലെത്തും.
ആ, മോളെ ദീപേ, നിന്നോടൊരു കാര്യം പറയാനുണ്ടോ?
എന്താണ് അച്ഛാ?
അന്നനാളവും ആമാശയും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കരുതോ?
അച്ഛാ,
ആ പിന്നെ ആ വിഷ്ണു നിന്നെ അന്വേഷിച്ച് ഇവിടെ വന്നിരുന്നു.
അച്ഛനോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ആ വിഷ്ണുവേട്ടൻ ഇവിടെ കയറ്റരുതെന്ന്.
എന്തോ? സാധ്യമല്ല, എന്റെ സഹോദരിയുടെ മകനാണവൻ, അവനതിന് അവകാശമുണ്ടോ? അവനെ ഇവിടെ കയറ്റാൻ പറ്റത്തില്ലെന്ന് പറയാൻ കാരണം?
വെടിമരുന്നിന്റെ അടുത്ത് അറിഞ്ഞുകൊണ്ട് ആരെങ്കിലും തീക്കൊള്ളി വെക്കുമോ അച്ഛാ?
അതിനാണിവിടെ ഫയർഫോഴ്സ് ഉള്ളതോ?
എന്റെ ഫയർഫോഴ്സ് അച്ഛാ.
മോളെ, മോളെയല്ല മോളെ.
മോളെയോ?
ആ എന്റെ ചെല്ലക്കുട്ടി, അച്ഛന് വല്ലാണ്ട് വിശക്കണു. എന്റെ കുട്ടി അകത്ത് പോയി അച്ഛന് കഞ്ഞി വിളമ്പി വെക്ക. ഈ അച്ഛൻ പുറത്തു പോയി വാക്കി രുചിയായിട്ടോ വല്ലതും കഴിച്ചിട്ട് വരാം.
അച്ഛാ ഞാനും കൂടെ
നീയും കൂടെ വന്നാൽ കൊന്നുകളയും ഞാൻ.
വന്നാൽ
കേടി പറയാത്ത.
ദീപേ.
ഹായ്, ഇതാര് വിഷ്ണുവേട്ടനോ? ഞാനിപ്പോൾ വിഷ്ണുവേട്ടന്റെ കാര്യം പറഞ്ഞ് നാക്കെടുത്ത് അകത്തേക്ക് വച്ചതേ ഉള്ളൂ.
അതായിരിക്കും നിന്റെ നാക്ക് പുറത്ത് കാണാഞ്ഞതല്ലേ?
വിഷ്ണുവേട്ടാ,
എന്തോ?
വിഷ്ണുവേട്ടനെ ഒറ്റയ്ക്കൊന്ന് കാണാനിരിക്കായിരുന്നു ഞാൻ.
ഞാനും നിന്നെ ഒറ്റക്കൊന്ന് കാണാൻ വേണ്ടി ഇരിക്കായിരുന്നു.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എനിക്കൊരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
എനിക്കൊരൊറ്റ കാര്യമേ പറയാനുള്ളൂ.
എന്താ ദീപേ, എന്റെ ചക്കരക്കുട്ടിക്ക് എന്നോട് എന്താ പറയാനുള്ളത്?
വിഷ്ണുവേട്ടൻ, വിഷ്ണുവേട്ടൻ ഇനി ഇവിടെ വരരുത്.
ഞാൻ അതെന്താ? ഞാനിവിടെ വരും. ഇതെന്റെ അമ്മാവന്റെ വീടാണ്.
ഇതെന്റെ അച്ഛന്റെ വീടാണ്.
ഏ, എന്നിട്ട് എൻ്റെ അമ്മ പറഞ്ഞത് ഇത് എൻ്റെ അമ്മാവന്റെ വീടാണെന്നാണല്ലോ. അല്ലേ? എനിക്കറിയാൻ പാടില്ല എന്നിട്ട് ചോദിക്കുക. ഞാനിവിടെ വരുന്നതുകൊണ്ട് നിനക്കെന്താ ഇത്ര ബുദ്ധിമുട്ട്?
വിഷ്ണുവേട്ടൻ ഇനി ഇവിടെ വന്നാൽ എന്നെ ബലാത്സംഗം ചെയ്യേണ്ടി വരും.
ഞാനിവിടെ വന്നാൽ ഏ ഞാനോ? നിന്നോട് ദൈവം പോലും പൊറുക്കത്തില്ലടി റാസ്കുളി.
വിഷ്ണുവേട്ടനെ ഒരു ധൈര്യമില്ല. ആണുങ്ങളായാലേ കുറച്ചൊക്കെ ധൈര്യം വേണം.
അത് ശരി, അപ്പൊ നീ പറയുന്ന എനിക്ക് ധൈര്യമില്ലെന്നാണല്ലേ?
അതെ.
ഇന്നെ ഇന്ന് ബലാത്സംഗം ചെയ്തിട്ട് തന്നെ ബാക്കി കാര്യം. ബാടി ഇവിടെ.
വേണ്ട, അയ്യോ വേണ്ട.
എടാ നിർത്തിക്കെ നിർത്തിക്കേ. എന്റെ വീട്ടിൽ വന്ന് എന്റെ മകളെ ബലാത്സംഗം ചെയ്ത ദുഷ്ട.
സംസാരിക്കുമ്പോ സൂക്ഷിച്ച് സംസാരിക്കണം, എന്റെ മുഖത്ത് തന്റെ തുപ്പൽ തെറിക്കുന്നു.
ഇല്ലെങ്കിൽ ആ കട്ടിയുള്ള ഡയലോഗ് പറയുമ്പോൾ ചിലപ്പോ തുപ്പൽ തെറിച്ചെന്നൊക്കെ ഇരിക്കും. സാവിത്രി, തോക്കിങ്ങെടുക്കടി, ഇവനെ ഞാനിന്ന് വെടിവെച്ച് കൊല്ലും.
വാസോനാ, ആ സാവത്തിന് മേക്കപ്പ് കഴിഞ്ഞിട്ടില്ല, ഈ വടി ഇവിടെ കൊണ്ട് തരാൻ പറഞ്ഞു.
ഓ, നീ എന്താ ഇവിടെ? ഏ, തോക്കിന് പകരം വടിയോ? എടാ വടി കൊണ്ട് എങ്ങനെയാടാ വെടി വെക്കുന്നത്?
ആ ഇന്ന് തോക്കെടുത്തിട്ടില്ല, വേണമെങ്കിൽ ഈ വടി കൊണ്ട് വെടി വെയ്യോ.
ആ വടിയെങ്കിൽ വടി ഇങ്ങതാ. എടാ നിനക്ക് ജീവൻ വേണമെങ്കിൽ മാറിക്കോ, ഈ വടി കൊണ്ട് നിന്നെ ഞാൻ വെടിവെക്കും.
അമ്മാവ അരുത്, എന്നെ ഈ വടി കൊണ്ട് വെടി വെക്കരുത് അമ്മാവ.
ഇല്ലടാ, ഈ വടി കൊണ്ടോ നിന്റെ കയ്യും കാലും ഞാൻ തല്ലിയോടിക്കും.
അയ്യാ
അരുതേ, നിങ്ങൾ അവന്റെ കൈയും കാലും തല്ലി ഒടിക്കരുത്.
പിന്നെ
ആ കോരമാടനെ കാലെ വാരി തറയിലടിച്ച് കൊല്ലു മനുഷ്യ.
എന്നിട്ട് വേണം ഈ ഞാൻ ജയിലിൽ പോവാൻ, അല്ലേടി?
പോണം, നിങ്ങൾ പോണം. നിങ്ങൾ ജയിലിൽ പോയിട്ട് വേണം എനിക്ക് മോൾക്കൊന്ന് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ.
അത് ശരി, എന്നാലേ എന്റെ പട്ടി കൊല്ലു അവനെ.
കൊല്ലാൻ പറ്റത്തില്ലെങ്കിലേ ഇവനെ കൊണ്ട് ഇവിടെ കെട്ടിക്കാൻ നോക്കു മനുഷ്യ.
പിന്നെ കെട്ടും. ഈ ബലമില്ലാത്ത എന്നെ കൊണ്ട് ബലാത്സംഗം ചെയ്യിച്ച ഈ പേട്ട് പെണ്ണിനെ കെട്ടാൻ എന്നെ കിട്ടത്തില്ല.
ഈശ്വര, വേലയിരുന്ന പാമ്പിനെ എടുത്ത്
മോളെ.
വെച്ചതുപോലെ ആയല്ലോ.
നിനക്കിത് വരണം. ഇക്കാര്യത്തിൽ നീ എന്നെ കണ്ടു പഠിക്കനായിരുന്നു. ഈശ്വര, ഇനി ഇവളെ ആര് കെട്ടും?
ഞാൻ കെട്ടും.
അല്ല, ഇതാരാ? വരണം വരണം സാവിത്രി, ഇതാരാ വന്നേക്കുന്നത് നോക്കിയേ.
ആരാ?
ആ, എനിക്കെങ്ങനെ അറിയാം? ആരാടാ നീ?
അത് തന്നെയാ ഞാനും ചോദിക്കുന്നത്. ഞാൻ ആരാ?
ദീപേ, പണ്ട് നമ്മൾ രണ്ടുപേരും രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം, കായ്ക്ക ഗായ്ക്ക ങ്ങാ എന്നെഴുതേണ്ട നിന്റെ സ്ലേറ്റിൽ I W എന്നെഴുതി തന്നതിന് നിന്റെ അച്ഛൻ, അതായത് ഈ നിൽക്കുന്ന എന്റെ അമ്മാവൻ, ആ സ്ലേറ്റ് വാങ്ങി എന്റെ തലക്കിട്ടടിച്ചു. വേദന സഹിക്ക വയ്യാതെ എന്റെ കഴുത്തിൽ വീണ നിന്റെ സ്ലേറ്റിന്റെ ഫ്രെയിമുമായി ഞാൻ ഓടി.
സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടി.
ആ ഓട്ടം ചെന്ന് നിലച്ചത് ബോംബെയിലെ പച്ച തെരുവിലായിരുന്നു.
പറ്റത്തരുവില്ല
സോറി, കളർ മാറിപ്പോയി. ചുവന്ന തെരുവ്.
കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് എന്റെ കഴുത്തിൽ വീണ ആ ഫ്രെയിം എന്റെ ദീപയുടെ ഓർമ്മയ്ക്കായി ഇന്നും ഞാൻ സൂക്ഷിക്കുന്നു. ദേ നോക്ക്, ഇതാണ് ആ ഫ്രെയിം.
സൂക്ഷിച്ചു നോക്കിയൊന്നും വേണ്ട, ആ പഴയ ഫ്രെയിം തന്നെയാ. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ പോളിഷ് ചെയ്തതാ.
മോനെ രാജപ്പ.
നോ, ആറി ജപ്പാൻ. ദീപേ, അന്ന് ഞാൻ നിന്റെ സ്ലേറ്റിൽ എഴുതുന്ന അതേ വാക്ക് ഞാൻ ഇപ്പോഴും പറയുന്നു, I W.
അവൾക്കിഷ്ടമാണെങ്കിൽ നീ അവളെ കെട്ടുവോ രാജപ്പ?
കെട്ടുമോന്നോ? ഇവളെ കെട്ടിയിട്ട് വേണം ഞങ്ങളുടെ കല്യാണ ഫോട്ടോ ഈ ഫ്രെയിമിൽ എനിക്ക് ഫിറ്റ് ചെയ്ത് വെക്കാൻ.
നടക്കില്ല, അത് ഞാൻ നടത്തില്ല. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഈ വീട്ടുമുറ്റത്തൊരു കല്യാണ പന്തൽ ഉയരാൻ ഞാൻ സമ്മതിക്കില്ല.
പിന്നെ
നമുക്കിത് വല്ല ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്താന്നേ.
ഏ സാധ്യമല്ല, ഈ വിവാഹം നടക്കില്ല.
കാരണം?
ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കില്ല.
എന്താ കാര്യം?
കാരണം കാരണം ഞാൻ ഗർഭിണിയാണ്.
ആ, ഗർഭിണിയാ? ഓ, ഇങ്ങനൊരു സീൻ ഈ നാടകത്തിലില്ലോ. നീ എന്തോന്ന് ഈ നാടകം പൊളിക്കാൻ നോക്കുന്നടി?
പൊളിഞ്ഞാലും പൊളിഞ്ഞില്ലും ഞാനുള്ള കാര്യം പറഞ്ഞേക്കാം.
എന്തോന്ന്?
നാളെ തൊട്ട് ഈ നാടകത്തിൽ അഭിനയിക്കാൻ എനിക്ക് പറ്റത്തില്ല. എനിക്ക് റെസ്റ്റ് വേണമെന്ന്.
ഈ പെണ്ണ് പെട്ടെന്ന് സുപ്രഭാതത്തിൽ ഗർഭിണിയാന്നൊക്കെ പറഞ്ഞു അമ്മ
ഓഡിയൻസ് നിർത്തിക്ക നിർത്തിക്ക. നിങ്ങൾ ഈ നാടകത്തിൽ എന്ത് പറഞ്ഞോണ്ടിരിക്കുക? അവിടെ ഓഡിയൻസ് കിടന്ന് ബഹളം വെക്കുന്ന കണ്ടില്ലേ? നിങ്ങൾ നാടകം തുടങ്ങാൻ.
ആ നാടകം തുടങ്ങുന്ന കാര്യമേ ഞങ്ങളോട് പറയണ്ട, അവളോട് പോയി പറ.
ആ ഇങ്ങോട്ടാരും പറയാൻ വരണ്ട മുതലാളി, ഞാൻ കാര്യം പറഞ്ഞേക്കാം. നാളെ മുതൽ ഈ നാടകത്തിൽ അഭിനയിക്കാൻ വേറെ ആളിനെ നോക്കിക്കോ, എനിക്ക് പറ്റത്തില്ല.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനാ? ഇത്രയും നാളും ഈ നാടകത്തിൽ അഭിനയിച്ചോണ്ടിരുന്ന നീ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇത് അഭിനയിക്കത്തില്ലെന്ന് പറയാൻ കാരണം എന്നാന്ന്?
കാരണം എന്താന്നോ? ഞാൻ ഗർഭിണിയായി, എനിക്ക് റെസ്റ്റ് വേണം.
ഏ, ഇതാരാണപ്പ ഈ സീസൺ ടൈമിന് തന്നെ എന്നോട് ഈ കൊടുഞ്ചതി കാണിച്ചത്? സത്യം പറയടി, ആരാണ് ഇതിന് ഉത്തരവാദി? ഇവനാണോ?
അല്ല.
പിന്നെ ആ നിൽക്കുന്നവനാണോ?
ഞാൻ ഈ ഫ്രെയിമിലേ ഇല്ല, ദേ കിടക്കുന്നത് നിങ്ങളുടെ ഫ്രെയിം.
എടി സത്യം പറഞ്ഞു, പിന്നെ ആരാണ് ഇതിന് ഉത്തരവാദി? പറയടി, പറയാൻ.
അത് പിന്നെ ഈ നിൽക്കുന്ന അമ്മ.
അത് പിന്നെ എടി എന്റെ ട്രൂപ്പ് വിളിച്ച വഞ്ചകി, നിന്നെ ഞാൻ.
കാലവർ തറയിലടിക്കണം. ആഹാ, ധിക്കാരി.
അതെ, ഈ ഞാൻ തന്നെയാണ് സ്വന്തം മകളെ ചതിച്ച അമ്മ.
അവനിവിടെ കാണുമോ?
കാണുമായിരിക്കും.
നീ വിളി.
ഞാൻ വിളിക്കില്ല.
അതെന്താ നിനക്ക് വിളിച്ച? നീ വിളി.
കഴിഞ്ഞ ആഴ്ച ഞാൻ വിളിച്ചിട്ടേ അവന്റെ അമ്മ എന്റെ മുഖത്ത് തിളച്ച വെള്ളം കോരി ഒഴിച്ചതാ. നീ വിളിക്ക്.
അപ്പൊ എന്റെ മുഖത്ത് തിളച്ച വെള്ളം ഒഴിച്ചോട്ടെന്നാണോ?
അങ്ങനെയെങ്കിലും നീ ഒന്ന് വെളുക്കട്ടടാ.
ഏ
ആ.
ഏ
ഓ hi.
ഏ എടാ സുഖു, നീ ആളാകെ മാറിപ്പോയല്ലോ.
ആ
No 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 no, സുഖുവല്ല, ഷെയ്ഖ് മുഹമ്മദ് അബ്ദുള്ള റസാഖ് സുഗു.
പിന്നെ
ആ,
എന്റെ പൊന്നെ, ഇവിടെ നാട്ടിൽ തെങ്ങ കയറി തേങ്ങ ഇട്ട് കിടന്നപ്പോ നിന്റെ പേര് സുഖു.
ആ
അത് കേരളത്തിൽ.
ആ
ഇപ്പൊ ഞാൻ ദുബായിലല്ലേ, അവിടെ ഷെയ്ഖ് വേണം.
ആ ആ അതെ.
എടാ സുഖു, നിനക്ക് ദുബായിൽ എന്താ ജോലി?
എന്താ ജോലി എന്നാ?
ആ
ആ
എനിക്ക് എണ്ണപ്പാടത്തല്ലേ ജോലി.
എണ്ണപ്പാടോ?
എണ്ണപ്പാടോ?
ഏ
ഇല്ല.
കേട്ടിട്ടില്ലേ? പുഞ്ചപ്പാടം, നെൽപ്പാടം എന്ന് ഇവിടെ
ആ ആ
ഏ
പറയണ പോലെ അതുപോലുള്ള പാടമാണ് എണ്ണപ്പാടം.
ഉവ്വ.
ആ
ഇവിടെ നെല്ലും ഇതൊക്കെയാണ് കൃഷി ചെയ്യണമെങ്കിൽ അവിടെ മൊത്തം എണ്ണയാണ് പാടത്ത്.
ആ അതല്ലേ.
ആ,
അവിടെ നിനക്കെന്താ പരിപാടി?
അവിടെ രാവിലെ തോർത്തു കൊടുത്തിട്ടങ്ങ് ഇറങ്ങും.
ആര്, നീയാ?
ഞാനല്ല, പണിക്കാരി.
ഹോ,
ഞാൻ സൂപ്പർവൈസറാണല്ലോ. എന്നിട്ട് ഈ എണ്ണപ്പാടത്തുനിന്നും ഈ പാടത്തുനിന്ന് അപ്പുറത്തെ പാടത്തേക്ക് ചക്രം വെച്ചിട്ട് ഇങ്ങനെ ചവിട്ടി ചവിട്ടി എണ്ണ അങ്ങോട്ട് ഒഴുക്കും.
ഓ, നമ്മുടെ പാടത്തൊക്കെ വെള്ളം അടിച്ച് കയറ്റുമല്ലേ, ചക്രം ചവിട്ടി
അപ്പുറത്തെ പാടത്തേക്ക്. ഉവ്വ,
അത് തന്നെ സിസ്റ്റം, അത് തന്നെ.
അതുപോലെ. ആ ആണോ?
മനസ്സിലായി മനസ്സിലായി.
പിന്നെ
എടാ അപ്പൊ നീ ആകെ രക്ഷപ്പെട്ടല്ലടാ.
പിന്നെ കാശിന്റെ പൂക്കാലം അല്ലേ?
അതേല്ലേ. എടാ നീ ഒരു ഉപകാരം ചെയ്യണം.
എന്താണ്
നമ്മുടെ ലോലിന് യാതൊരു പണിയില്ലാണ്ട് കിടക്കാണ്.
ആ
നീ അവനൊന്ന് രക്ഷപ്പെടുത്തടാ.
അപ്പൊ നിങ്ങൾക്ക് രക്ഷപ്പെടണ്ടേ?
വേണ്ടെന്നേ, അവൻ രക്ഷപ്പെട്ടാൽ അവന്റെ ചെലവിൽ ഞങ്ങൾക്ക് ജീവിക്കാമല്ലോ,
അതെ
ഓക്കെ, ഒരു വെടിക്ക് രണ്ട് പക്ഷി.
അത് മതി.
ആ, ഞാൻ അവനുള്ള വിസയുമായിട്ടാണ് വന്നേക്കണത്. ആ,
ഏ
അതല്ലേ. പക്ഷേ അവനീ പാടത്തൊന്നും പണിക്ക് വരുമെന്ന് എനിക്ക് തോന്നണില്ല.
ആ
അതെന്താണ്?
ഹാ, ഇവിടെ പെണ്ണുങ്ങളുടെ പുറകെ നടക്കണവൻ എങ്ങനെയാടാ പാടത്ത് വന്ന് പണിയെടുക്കണത്?
ആ ആ ആ
അതിനവിടെ പെണ്ണുങ്ങളില്ല.
ആ അന്നാ അവനൊട്ടും വരൂല.
അല്ല, അവിടെ പെണ്ണുങ്ങളുണ്ട്, പക്ഷെ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ പടതയിട്ട് മൂടിക്കുന്ന നടക്കണത്.
ആ ആ പഴുതയോ?
പഴുതായോ?
മനസ്സിലായില്ലേ?
ഏ
ഒരു കറുത്ത തുണിയിട്ട് ഇങ്ങനെ മൂടൂലേ?
ഓ പറുതാ. അയ്യോ.
അത് തന്നെ, അത് തന്നെ.
അത് തന്നെ.
പറഞ്ഞു വന്നപ്പോ രണ്ടും ഒക്കെയാ.
ആ ആ പക്ഷെ അവൻ എന്തായാലും പാടത്തൊന്നും കഷ്ടപ്പെട്ട് പണിയെടുക്കൂലടാ.
ഓ
പാടത്തെടുക്കൂലേ?
ഇല്ല.
വേണ്ട, പാടത്തെടുക്കണ്ട.
ആ
ആ
കിണറുണ്ടല്ലോ, എണ്ണക്കിണറ്.
എന്നെ കിണറോ?
എണ്ണക്കിണറാ?
അതായത് എണ്ണക്കിണറ്റിൽ ഇങ്ങനെ കപ്പിയിട്ട് ഇങ്ങനെ കോരി എടുത്തിട്ട് കുളത്തിലൊഴിച്ചിട്ട് നേരെ കൊണ്ട് ടാങ്കിൽ ഒഴിക്കുക.
ആ ആ അതല്ലേ.
അത് ചെയ്യാലോ.
ആ അത് ചെയ്യാം.
എന്നാ പിന്നെ അവനെ വിളിക്ക്.
എന്തൊക്കെയായാലും അവനെ കൊണ്ട് നമുക്ക് പറഞ്ഞ് സമ്മതിപ്പിക്കാം.
ഓക്കെ, അവനെ വിളിക്ക്.
വാ വിളിക്ക്.
ലോലോ
ലോല.
ലൊല്ലല്ലോ.
ഏത് കാലന്മാരാടത്?
ഏ,
ഓ
ആഹാ, നിങ്ങളായിരുന്നല്ലേ?
ഏതാടാ ഈ പുതിയ ജന്തു?
നോ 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 നോ, ജന്തുവല്ല, ബന്ധു. അതായത് ഷെയ്ഖ് മുഹമ്മദ് റസാഖ് സുഗു, ഷെയ്ഖ് അബ്ദുള്ള റസാഖ് സുഗു.
ഏ
ചേച്ചി നമ്മുടെ വേലാച്ചേട്ടനവൻ സുഖമാണെന്ന്.
യാ
ആഹാ, ഇവനായിരുന്നു അത്.
അതെ.
ചേച്ചി ലോലൻ എന്തിയേ?
ഏ ദേ, അവന്റെ കാര്യം എന്നോട് മിണ്ടി പോകരുത്.
ആ
ഏ
ഒരാഴ്ച എന്നോട് വഴക്കിട്ട് ഇവിടുന്ന് പോയിരിക്കുക. ഇനി ജോലി കിട്ടിയിട്ടേ തിരിച്ചു വരുമെന്നും പറഞ്ഞു പോയിരിക്കുക അവിടുന്ന്.
ആ ഏ
എന്റെ പൊന്നു ചേച്ചി, സുഖു ലോലനൊരു വിസയായിട്ടാ വന്നിരിക്കുന്നേ.
അതെ, നാൽപ്പതിനായിരം രൂപ സാലറി
ആഹാ,
അതും ദുബായില്.
ദുബായിൽ. ആ
എന്റെ ദൈവമേ, ഒരു നല്ല കാര്യം വന്നപ്പോ അവനിങ്ങനെ ചെയ്തല്ലോ.
ഏ
അവനെന്നെ എവിടെ പോയി കണ്ടുപിടിക്കും? എന്റെ മക്കളെ, നിങ്ങൾ എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും അവനെ ഒന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്ക്.
നമുക്ക് പോവാം.
ഒരു പണിയാ, നമുക്ക് ലോലനെ പോയി ഒന്ന്
ആ
ആ
തിരക്കാല. വാ,
ഓക്കെ, വാ.
വാ, പോയിട്ട് വരാം.
ഞങ്ങളൊന്ന് പോയി അന്വേഷിച്ചിട്ട് വരാം.
നിന്നെ രണ്ടുപേരും നിന്നെ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ നേരം വെളുത്തപ്പോ തൊട്ട് എന്നെ വിളിച്ചോണ്ട് നടക്കണല്ലേ?
ആ ആ
എടാ, ഞാനിവിടുന്ന് എന്റെ ഫ്ലൈറ്റ് ഇരുപത്തേഴാം തീയതി ഫ്ലൈറ്റ് പോകുന്നു.
പോട്ടേന്ന്
പോട്ടെ എന്ന് പറഞ്ഞ അങ്ങനെ ശരിയാണ്? ഞാനിവിടുന്ന് ചെന്നില്ലെങ്കിൽ എണ്ണപ്പാടം കവിഞ്ഞൊഴുകി എണ്ണപ്പൊക്കം ഉണ്ടാവും.
എണ്ണപ്പൊക്കോ വെള്ളപ്പൊക്കോ എന്ന് കേട്ടിട്ടുണ്ട്.
വെള്ളപ്പൊക്കം കേരളത്തിൽ, ദുബായിൽ എണ്ണപ്പൊക്കോ.
ആ ആണോ?
മനസ്സിലായ?
ആ അയ്യോ, വാ വാ, ഒന്ന് ക്ഷമിക്ക്.
ചേട്ടനൊന്ന് ചുമ്മാ നടന്നേ. വാ, നമുക്ക് ആ ലോലനെ എങ്ങനെയാലും പോയി ഒന്ന് കണ്ടുപിടിക്കാം.
എവിടെയെന്ന് കണ്ടുപിടിച്ചാ മതി.
ദേ ഈ പുള്ളിക്കാരനോട് ചോദിക്കാം. ഹലോ ചേട്ടാ, നമ്മുടെ ഈ ലോലൻ ഈ പരിസരത്ത് എവിടെയെങ്കിലും കണ്ടാ?
ആ ലോലനോ?
ആ
ആ
ലോലനിതേ ആ പുതിയ ബിൽഡിംഗ് പണിയുന്ന സൈറ്റിലുണ്ട്.
ആഹാ,
അതെ.
ആ
ലോലനല്ലേ ആള്?
ആ
എന്നാൽ അവൻ സൂപ്പർവൈസർ ആയിരിക്കും.
എന്ത്
ആ
അതെ,
വയസ്സായാലും പെട്ടെന്ന് വാ പൊക്ക.
ആ വാ വാ,
പോട്ടെ. നീ എന്നാ പറഞ്ഞേ?
സ്റ്റോപ്പ്. ഇവിടെ പൂച്ച പറ്റി കിടപ്പുണ്ടെന്ന് തോന്നുന്നു.
ഒച്ച കേൾക്കുന്നുണ്ടല്ലോ, ഇതിൻ്റെ ഇടയിലൊന്നുമില്ല.
അവിടെ എവിടെയെങ്കിലും നോക്കുന്നേ.
ആ ലോല,
അവൻ ഏ
ദേൽക്കണ്ട.
അയ്യോ ദേ ലോലൻ.
ഇത് നമ്മുടെ ലോലനല്ലേ?
ആ
എടാ ലോല, ഇത് എന്ത് കോലോടാ?
ആ
ഇതും ഒരു കോലമാടാ.
ആ
ഞാൻ അമ്മയോട് സത്യം ചെയ്തിട്ട് ഇറങ്ങിയതാ, ഒരു പണി കിട്ടിയിട്ട് ആ പടി കയറുള്ളൂന്ന്.
എന്ത് ഇപ്പൊ പണിക്ക് വന്ന നീ ഇപ്പൊ നല്ല പൊസിഷനിലാണല്ലേ?
ഇവിടെ എന്നെ കൊണ്ട് അവരെല്ലാ പണിയും ചെയ്യിച്ചു.
ആ
എന്നെ കൊണ്ട് പറ്റുന്നില്ലടാ ഉവ്വേ.
ആ
അപ്പോഴവരെൻ്റെ അടുത്ത് പറഞ്ഞു പൊയ്ക്കോളാൻ.
ആ
ആ
ഞാൻ പറഞ്ഞു എൻ്റെ പൊന്ന് ചേട്ടായി, എൻ്റെ ആരോഗ്യത്തിന് പറ്റിയ എന്തെങ്കിലും ഒരു പണി തരാൻ.
ആ
ഏ
അശോ.
അയ്യോ.
ആ പണി ഇങ്ങനെ ഒരു കെണിയാവൂന്ന് ഞാൻ ഓർത്തില്ല.
നമ്മൾ മലയാളികളുടെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ നല്ലത് തിരിച്ചറിയാനും ചീത്തയെ തള്ളിക്കളയാനുമുള്ള കഴിവാണ്. ഒത്തിരി ടി വി പ്രോഗ്രാമുകൾ നമ്മളെല്ലാവരെയും ആകർഷിക്കാറുണ്ട്. അതിൽ നമ്മളെല്ലാവരെയും ഒരേപോലെ ആകർഷിച്ചൊരു പ്രോഗ്രാമാണ് സിമ്പിൾ പണി. ഒത്തിരി കലാകാരന്മാരും കലാകാരികളും വന്നു പോകുന്ന ഈ പ്രോഗ്രാമിൽ ഇന്ന് പങ്കെടുക്കാനെത്തിയിരിക്കുന്നത് ഏത് താരമാണെന്ന് നമുക്ക് നോക്കാം. Let's watch the musical show of Simple Pani.
നമസ്കാരം. അഞ്ചിന്ദ്രിയമുള്ള മനുഷ്യന് ആറാം ഇന്ദ്രിയം പണമാണ് അല്ലേ? പണത്തിന് മുകളിൽ പരുന്തും പറക്കുകയല്ല. ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി എന്നെഴുതിയ വയലാറിനെ പോലെ, മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിൽ തന്നെ ജനിക്കുന്നു, മണ്ണിൽ തന്നെ അവസാനിക്കുന്നു എന്ന് പാടിയ യേശുദാസിനെ പോലെ, നീലഗിരിയുടെ സഖികളെ നുറക്കി പാടിയ ജയചന്ദ്രനെ പോലെ, വഴിയരികിൽ പതികനായി ചിരിച്ചു നിൽക്കും ബൈജു എന്ന് രസകരമായി പാടുന്ന നമ്മുടെ ബൈജുവിനെ പോലെ ഒരുപാട് ഗായകർ മലയാള സിനിമയിൽ ഉണ്ടായിട്ടുണ്ട്. മുഹമ്മദ് റാഫിയും ജിക്കിയും മിൻമിനിയും ഗായത്രിയും പേലിയിലെയും മാൻഡോയും മാർക്കോസും എം ജി ശ്രീകുമാറും എ എം രാജയും അഫ്സലും ഉണ്ണിമേനോനും അങ്ങനെ ഒരുപാട് ഗായകർ അല്ലേ? ഇന്ന് ഈ അതുല്യ ഗായകനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. Welcome to same പണി.
നമസ്കാരം.
നമസ്കാരം.
സെയിം പണി കാണാറുണ്ടോ?
കാണാറുണ്ട്.
What is your opinion?
ആരാ?
അല്ല, എന്താണ് താങ്കളുടെ അഭിപ്രായം?
ഈ കൽപ്പണി, വാർക്കപ്പണി, ആശാരിപ്പണി, ഇത്രയും പണിയില്ലാത്ത റിസ്ക് ഒന്നും ഇല്ലാത്ത ഒരു സിമ്പിൾ പണിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
Very good answer.
ആരാ?
അപ്പോൾ താങ്കൾ പറയുന്നത് ഇത് it's A simple job അല്ലേ?
ആ, ജോബ് സിമ്പിളാ.
ദാസേട്ടന് ഒരു ഹോബിയുണ്ട് അല്ലേ?
പിന്നെ
ജയചന്ദ്രൻ മാഷിനും ഒരു ഹോബിയുണ്ട് അല്ലേ?
ഉണ്ടോ?
ഉണ്ട്.
ആ
അങ്ങനെ ഓരോ പാട്ടുകാർക്കും ഓരോ ഹോബിയുണ്ട്.
ആ
എന്താണ് താങ്കളുടെ ഹോബി?
എൻ്റെയോ?
ആ ആ ഫാന്റാസ്റ്റിക്.
എൻ്റെ ഹോബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
താങ്കളുടെ ഹോബിയിലും ഒരു താളലയ വിന്യാസങ്ങളുടെ കൂട്ടുകെട്ടുണ്ട് അല്ലേ?
പിന്നെ പിന്നെ ആ അതെ, ചീട്ടുകളി.
താളാത്മകമായ ഒരു ഹോബിയാണ് അല്ലേ? എന്താണ് ഹോബിയുടെ പേര്? ചീട്ടുകളി അല്ലേ?
ആ അതെ. ആ
സത്യത്തില് ഈ ചീട്ടുകളിയിൽ നല്ലൊരു താളമുണ്ട് അല്ലേ?
പിന്നെ താളമുണ്ട്, പക്ഷെ കളിക്കുമ്പോൾ താളം തെറ്റാതെ സൂക്ഷിക്കണം.
ആ, എന്താണ് താങ്കളുടെ പേര്?
സംഗീതൻ.
സംഗീതൻ.
ആ
സംഗീതം അഭ്യസിക്കുന്നവൻ അല്ലേ?
അതെ
റോയൽ സംഗീത് അഭ്യസിക്കുന്നവൻ അല്ലേ?
അതെ അതെ.
സംഗീതം അഭ്യസിക്കുന്നവനായ സംഗീതൻ. താങ്കളുടെ ഹോബിയിൽ വളരെയധികം സംഗീതമുണ്ട്, താങ്കളുടെ പേരിലും സംഗീതമുണ്ട്.
ആ ഉണ്ട്. ആ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ
സത്യത്തിൽ താങ്കൾ സംഗീതവുമായി വളരെയധികം ബന്ധമുള്ളൊരു വ്യക്തിയാണെന്ന് എനിക്ക് തോന്നുന്നു.
ദേ ഒരു കാര്യം ഞാൻ പറയാം, ഇതൊക്കെ പലരും വെറുതെ പറഞ്ഞുണ്ടാക്കുന്ന. ഞാൻ ആ പെണ്ണിനെ പരിചയമുള്ളൂ, അല്ലാതെ ആ പെണ്ണുമായിട്ട് മറ്റുള്ള അവിഹിത ബന്ധമൊന്നും എനിക്കില്ല.
Bad answer. ഞാൻ ഉദ്ദേശിച്ചത് ഈ ഹിന്ദുസ്ഥാനി, കർണാട്ടിക് അങ്ങനെയുള്ള കാര്യങ്ങളാണ്.
ആ രണ്ടുപേരും കണക്കാ. ഇവർ രണ്ടുപേരും പരദൂഷണത്തിൻ്റെ ആൾക്കാരാണ്. എനിക്കറിയാവുന്നത്ര സാറിന് അറിയത്തില്ല അവരെ.
ഓക്കെ, നമുക്ക് ഇത് ഇവിടെ വെച്ച് നിർത്താം. അങ്ങനെയാണെങ്കിൽ എവിടാണ് സംഗീതൻ്റെ വീട്?
ആ വീട് ആലപ്പുഴ.
ആലപ്പുഴ അല്ലേ? ആലപ്പുഴ കണ്ടവൻ പുഴകൾ മറക്കില്ല, മലപ്പുറം കണ്ടവൻ മലകൾ മറക്കില്ല, കൊല്ലം കണ്ടവൻ ഇല്ലവും മറക്കില്ല അല്ലേ?
ഇല്ല, ഇപ്പൊ കൊയിലാണ്ടി കണ്ടവനോ?
കൊയിലാൻ.
വല്ല കാര്യമുണ്ടോ? ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഇവിടെ പറയേണ്ട കാര്യമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പണി നോക്കിയാൽ പോരെ.
ഓക്കെ ഓക്കെ, എനിക്ക് വേറൊന്നും പറയാനില്ല, അതുകൊണ്ടാണിത് പറയുന്നത്.
ആ പറഞ്ഞു പറഞ്ഞു.
ഓക്കെ, ആലപ്പുഴയിൽ എവിടാണ്?
Alappuzha Kuttanad.
Kuttanad. I like it Kuttanad.
ആണോ?
I fantastic Kuttanad, beautiful place.
ശ്ശോ, മതി,
വള്ളവും വെള്ളവും കിളികളും വയലുകളും നിറഞ്ഞ കുട്ടനാട് അല്ലേ?
എല്ലാം ഉണ്ട്.
കള്ളുമുണ്ട്, നല്ല കള്ള് അല്ലേ?
ആ
കുട്ടനാടെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മുമ്പിൽ കുട്ടനാട് വന്നു കഴിഞ്ഞു അല്ലേ?
ആണോ?
അതെ. എന്തു തുടങ്ങുന്നതിന് മുമ്പും അല്പം മധുരം നല്ലതാണ്.
പിന്നെ
നമ്മുടെ വയലാർ എഴുതിയ നീ മധു പകരു എന്ന ഗാനം, അതിൻ്റെ രണ്ടു വരി ഒന്ന് മൂളാം.
നീ മധു പകരു, മലർ ചൊരിയൂ അനുരാഗ പൗർണമിയെ.
അതെ, എൻ്റെ പൊന്നു സാർ, ഇതല്ല ഞാൻ നേരത്തെ പാടിയത്.
സത്യത്തിൽ സംഗീതൻ ഈ പാടി മഴ പെയ്യ്ക്കുന്നതിൽ അത്ഭുതപ്പെടേണ്ട ഒരു കാര്യമില്ലല്ലേ?
ആ അതെ അതെ അതെ.
സംഗീതൻ അങ്ങനെ എന്തെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ എങ്ങനെയെങ്കിലും ഒന്ന് പാടി മഴ പെയ്യിക്കാൻ?
എന്നാ
സംഗീതൻ്റെ സംഗീത ജീവിതത്തിൽ പാടി മഴ പെയ്യിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ?
ആ പാടി മഴ പെയ്ച്ചിട്ടൊന്നുമില്ല.
ആ,
ഞാൻ വീട്ടിലിരുന്ന് പാടിയപ്പോൾ എന്നെ മഴ തിറക്കി വിട്ടിട്ടുണ്ട്, അത്രയേ ഉള്ളൂ സംഭവം.
ആണല്ലേ? അപ്പോൾ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുള്ളൊരു വ്യക്തിയാണ്.
ഒരുപാട് അനുഭവം, ഇഷ്ടം പോലെ അനുഭവിച്ചു സാറേ, ശരിക്കും അനുഭവിച്ചു.
ആണല്ലേ? ആണല്ലേ? ഗസൽ പാടാറുണ്ടോ?
ഗസ്സിൽ പാടാറില്ല, വല്ലപ്പോഴും ബുദ്ധിമുട്ട് വരുമ്പോൾ ബസ്സിൽ പാടും, അത്രയേ ഉള്ളൂ.
ആ, ഗസൽ പാടുന്നതും നല്ലൊരു കലയാണ് അല്ലേ?
ബുദ്ധിമുട്ടുള്ളൊരു കലയാണ്.
സത്യമാണ്.
അതെ.
ഒരുപാട് അനുഭവമുള്ള വ്യക്തിയായതുകൊണ്ട് ആദ്യം പാടിയ സോങ് അത് ഓർമ്മയുണ്ടോ?
ആ
You remember?
ആരാ?
It's you remember ആ സോങ്?
ആ പിന്നെ ആദ്യം പാടിയ പാട്ട് ഞാൻ ആദ്യം പാടിയത് ഞാൻ സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന അവസരം, അതായത് എൽ പി സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, ഒരു രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് നല്ല പാട്ടായിരുന്നു കേട്ടോ അത്.
ആദ്യം പാടിയ പാട്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ. ഓ, അസാധ്യം തന്നെ. അതേതാണ് ആ ഗാനം?
അത് അത് ഞാൻ പാടാം. കാക്കേ കാക്കേ കൂടെ വീടേ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിനു തീറ്റ കൊടുക്കാൻ ഞാൻ കുഞ്ഞു കിടന്നു കരയൂലേ എന്നുണ്ട്.
ആ ആ ആ എത്ര ഭംഗിയായിട്ടാണ് കവി എഴുതിയിരിക്കുന്നത് അല്ലേ?
അതെ
ആ കവിയുടെ ചിന്തന പോയത് നോക്കൂ.
അതെ
കാക്കേ കാക്കേ കൂടെവിടെ അല്ലേ? എവിടെയോ ഇരിക്കുന്ന ഒരു കൂടിനെ പറ്റിയാണ് കവി വർണ്ണിച്ചിരിക്കുന്നത്.
അതെ.
അപ്പോൾ ആ കണ്ടോ കവിയുടെ വർണ്ണന കണ്ടോ?
ഞാനോ?
ആ, എന്ത് സംഗീത വിദ്വാൻമാർ ഒരുപാടുള്ള കേരളത്തിലെ സ്വാതി തിരുനാൾ സംഗീതത്തിന് നൽകിയ സംഭാവന എന്തൊക്കെയാണെന്ന് അറിയാമോ?
ഞാനങ്ങും കണ്ടില്ല. അർണന. അതിപ്പോ ഈ അവരൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ വലിയ രാജാക്കന്മാരല്ലേ.
ആ,
പണ്ടത്തെ കാലത്ത് കിഴിയാണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ എത്ര കിഴി കൊടുത്തു എന്നൊന്നും എനിക്കറിയത്തില്ല.
വളരെ കറക്റ്റ് ആൻസറാണ് സംഗീതൻ്റെ.
കറക്റ്റാണ്.
ഓരോ മറുപടിയും കർണത്തടിച്ചതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. സംഗീതൻ, ഒരുപാട് സിംഗേഴ്സ് ഉണ്ട് നമുക്ക്. ആ സിംഗേഴ്സിൽ സംഗീതന് ഇഷ്ടപ്പെട്ട സിംഗേഴ്സ് ഏതാണ്?
എനിക്ക് മനീന്ദർ സിംഗ്, പിന്നെ ഹർഭജൻ സിംഗ്, ഇവരൊക്കെ എനിക്കിഷ്ടമാണ്.
ഹർഭജൻ സിംഗും മനീന്ദർ സിംഗും തെന്നിന്ത്യൻ ഗായകരാണെന്ന് തോന്നുന്നു അല്ലേ?
ആ പിന്നെ
എനിക്കിവരെ വലിയ പരിചയവുമില്ല. എനിക്ക് നമ്മുടെ ദേവരാജ മാഷ്, ബാബുരാജ മാഷ്, വയലാർ സാറ്, അങ്ങനെയുള്ള ആ ഒരു കൂട്ടുകെട്ടാണ് എൻ്റെ ഇത്തരമുള്ള ഒരു വളർച്ചയുടെ കാര്യം അല്ലേ?
ആ അതെ.
സംഗീതൻ, സംഗീതൻ്റെ സംഗീത പാഠവും മനസ്സിലാക്കിയിട്ട് ഏതെങ്കിലും ഒരു സംഗീത സംവിധായകൻ ഒരു പടത്തിൽ പാടാൻ ചാൻസ് തന്നാൽ സംഗീതൻ പാടുമോ?
അങ്ങനെ ഏതെങ്കിലും ഒരു പടത്തിൽ ഒരു പാട്ട് പാടിച്ചിട്ട് അതിൻ്റെ ലേബൽ കൊണ്ട് ഗാനമേള നടത്തി സിനിമാറ്റിക് ഡാൻസും കളിച്ചു നടത്താനൊന്നും എന്നെ കിട്ടത്തില്ല. ഞാനൊരു പടത്തിൽ പാടും, അതെനിക്ക് ബ്രേക്കായിരിക്കണം,
അതെ അതെ, പക്ഷെ അത് സഡൻ ബ്രേക്ക് ആവരുത്.
അത്രയേ ഉള്ളൂ.
ഞാൻ ഉദ്ദേശിച്ചത് ഈ ഷക്കീലയും മറിയയും രേഷ്മയും സിന്ധുവും അഭിനയിക്കുന്ന ഇക്കിളി ചിത്രങ്ങളുണ്ടല്ലോ, ആ ഇക്കിളി ചിത്രത്തിൽ പാടാൻ ഒരു ചാൻസ് കിട്ടിയാൽ സംഗീതൻ പാടുമോ?
അതാണ്. പാടാത്ത വീണയും പാടും.
മതി മതി മതി, എനിക്കെല്ലാം മനസ്സിലായി. സംഗീതനെ കുറിച്ച് എനിക്കെല്ലാം മനസ്സിലായി.